സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഉപ്പും മുളകും എന്ന TV ഷോയിലൂടെ ഫേമസായ മുടിയൻ എന്നറിയപ്പെടുന്ന ഋഷിയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. 6 വർഷത്തെ പ്രണയത്തിനു ശേഷം ഐശ്വര്യ എന്ന പെൺകുട്ടിയെയാണ് ഋഷി വിവാഹം ചെയ്തിരിക്കുന്നത്. വളരെ രഹസ്യമായിരുന്നു ഋഷിയുടെ പ്രണയം. ഋഷിയുടെ എൻഗേജ്മെന്റ് സമയത്താണ് ഇക്കാര്യം എല്ലാവരെയും അറിയിക്കുന്നത് തന്നെ. ആർഭാടമായി നടന്ന വിവാഹ ചടങ്ങിലും മെഹന്തിയിലും ഹൽദിയിലുമെല്ലാം ഋഷിയുടെ എല്ലാ ഫീൽഡിൽ നിന്നുള്ള ചങ്ങാതിമാരും എത്തിയിരുന്നു. D4 ഡാൻസിലെയും ഉപ്പും മുളകിലെയും അതുപോലെ അടുത്തുകഴിഞ്ഞ bigboss Malayalam season 6ലെയും എല്ലാ സുഹൃത്തുക്കളെയും ഋഷി വിവാഹത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. എല്ലാവരും ചേർന്ന് ഋഷിയുടെ വിവാഹം അടിപൊളിയാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പരമ്പരയായ ഉപ്പും മുളകിലെ ഋഷി സ്വന്തം അനിയത്തിയെ പോലെ കാണുന്ന juhi rustagi മാത്രം വിവാഹത്തിൽ പങ്കെടുത്തില്ല. ഉപ്പും മുളകിലെ മറ്റു താരങ്ങളെല്ലാം വിവാഹത്തിൽ സജീവമായിരുന്നു. അതിനാൽ തന്നെ ജൂഹി വരാത്തതിനുള്ള കാരണം ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. ഇത്ര അടുത്ത ആളായിരുന്നിട്ടും ഋഷിയുടെ വിവാഹം മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്നാണ് ആളുകൾക്ക് സംശയം. ജൂഹിയുടെയും ഋഷിയുടെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റിനു താഴെ നിരവധി പേരാണ് ഈ സംശയം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഋഷി ജൂഹിയെ കല്യാണം വിളിക്കാതിരുന്നതാണോ അതോ ജൂഹി മനഃപൂർവ്വം വരാതിരുന്നതാണോ? ജൂഹിയും റോവിനും തമ്മിലുള്ള ബന്ധം ബ്രേക്കപ്പായത് കൊണ്ട് ഋഷിയുടെയും ഐശ്വര്യയുടെയും പ്രണയം പൂവണിഞ്ഞപ്പോൾ അത് കാരണം അസൂയ കൊണ്ട് വരാത്തതാണോ എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങളാണ് ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ ജൂഹി ഇതുവരെയായും വരാത്തതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല ഇൻസ്റ്റഗ്രാമിൽ ജൂഹി ഋഷിയെ ഫോളോ ചെയ്യുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായതായാണ് ആളുകൾ പറയുന്നത്.